നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. U A E മുൻ പ്രവാസിയും തൃശൂർ ജില്ല വടക്കേക്കാട് സ്വദേശിയുമായ പൊന്തയിൽ കുഞ്ഞു മുഹമ്മദ് കാഞ്ഞിരപ്പുള്ളി നിര്യാതനായി. എഴുപത്തിനാല് വയസ്സായിരുന്നു. അബുദാബിയിലെ മഫ്രയ്ക്ക് ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. നാല് ദിവസം മുൻപ് യു എ ഇയിലുള്ള മക്കളുടെ അടുത്തേക്ക് ഭാര്യയ്ക്കൊപ്പം എത്തിയതായിരുന്നു അദ്ദേഹം. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിന് മുപ്പത്തിനാല് കോടി രൂപ ദിയാധനം നൽകാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ അക്കൗണ്ടിലേക്ക് പണമൊഴുക്കി മലയാളികൾ ഉൾപ്പെടെയുള്ള മനുഷ്യസ്നേഹികൾ. ഇരുപത് കോടി രൂപയോളം ഇതിനോടകം അക്കൗണ്ട് വഴി സമാഹരിച്ചു കഴിഞ്ഞു. ഓരോ സെക്കൻഡിലും പണം വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി തുകയും വരും മണിക്കൂറുകൾക്കകം അക്കൗണ്ടിൽ എത്തുമെന്നാണ് കരുതുന്നത്. സമയമൊട്ടും പാഴാക്കാനില്ലാത്ത അവസ്ഥയിൽ ദിയാധനം നൽകേണ്ട കുടുംബത്തിൻ്റെ വക്കീലുമായി ഇന്നോ നാളെയോ കൂടിക്കാഴ്ച നടക്കുമെന്ന് എംബസി ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പൗരന്മാർക്കും താമസക്കാർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നു. വിവിധ മന്ത്രിമാർ സുൽത്താനും ആശംസകൾ കൈമാറി. മന്ത്രിമാരുടെ കൗൺസിൽ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഫഹദ് മഹ്മൂദ് അൽ സയ്യിദ്, പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി Sayyid Shihab Tariq Al Said, Diwan of Royal Court മന്ത്രി Sayyid Khalid Hilal Al Busaidi, Royal Office മന്ത്രി ജനറൽ സുൽത്താൻ മുഹമ്മദ് അൽ നുഅമാനി, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവരാണ് ആശംസകൾ നേർന്നത്. പലസ്തീനികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും രക്തസാക്ഷ്യം വഹിച്ചവരുടെ ഓർമ്മകളുമായി ഖത്തറിൽ സ്വദേശികളുടെയും പ്രവാസികളുടെയും പെരുന്നാൾ ആഘോഷം നടന്നു. അതിരാവിലെ ഈദ്ഗാഹുകളിലും പള്ളികളിലുമായി നടന്ന പെരുന്നാൾ നമസ്കാരങ്ങൾക്ക് ശേഷം നടന്ന പ്രഭാഷണങ്ങളിൽ എല്ലായിടങ്ങളിലും ഇമാമുമാർ ഫലസ്തീനികളുടെ സഹനവും ജീവിതവും ഓർമ്മിച്ചുകൊണ്ട് ഉദ്ബോധിപ്പിച്ചു. ടഗ് ഓഫ് വാർ ബഹ്റിന്റെ നേതൃത്വത്തിൽ വിവിധ ദേശക്കാരും വിശ്വാസികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ ഉള്ളവരെ ഉൾപ്പെടുത്തി സൽമാബാദ് അൽ ഹിലാൽ ഹോസ്പിറ്റൽ ഹാളിൽ ഇഫ്താർ സംഗമം നടന്നു. വിവിധ ദേശക്കാരും വിശ്വാസികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഉള്ളവർ പങ്കെടുത്തു. ഇഫ്താർ സംഗമത്തിന് Tug of War Bahrain president Rathin Thilak അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീലേഷ് അണിയേരി സ്വാഗതം പറഞ്ഞു. ഇത്തവണത്തെ പെരുന്നാൾ ചിത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് U A E president Sheikh Mohammed bin Zayed Al Nahyan സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളോടൊപ്പമുള്ള ഫോട്ടോയാണ്. അവധിക്കാലം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ കഴിയുന്നത് അനുഗ്രഹമാണെന്ന് പ്രസ്താവിച്ചായിരുന്നു അദ്ദേഹം തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കുടുംബചിത്രം പങ്കിട്ടത്. കുവൈറ്റിൽ ബയോമെട്രിക് രജിസ്റ്റർ പൂർത്തിയാക്കാത്ത പ്രവാസികൾക്ക് കുവൈറ്റിലേക്ക് മടങ്ങിവരാമെന്ന് അധികൃതർ അറിയിച്ചു. ഇത് സംബന്ധമായ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദീകരണവുമായി അധികൃതർ രംഗത്ത് വന്നത്. രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാത്ത പ്രവാസികൾക്കും ജൂൺ ഒന്നിന് ശേഷം കുവൈറ്റിലേക്ക് മടങ്ങാമെന്ന് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമമായ അറബ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അറബ് ലോകത്തെ സ്മാർട്ട് സിറ്റികളിൽ മക്ക അഞ്ചാം സ്ഥാനത്തും സൗദിയിലെ സ്മാർട്ട് സിറ്റികളിൽ മക്കയ്ക്ക് രണ്ടാം സ്ഥാനവും ലഭിച്ചു. സൗദി സിറ്റികളിൽ റിയാദാണ് ഒന്നാം സ്ഥാനത്ത്. ലോകത്തെ സ്മാർട്ട് സിറ്റികളിൽ മക്കയ്ക്ക് അൻപത്തിരണ്ടാം സ്ഥാനമുണ്ട്. International Institute for Management Development പുറത്തിറക്കിയ സൂചികയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കുള്ള ക്രമരഹിത കുടിയേറ്റം കുറയ്ക്കുന്നതിനായി നിയമം പരിഷ്കരിക്കുന്നു. പുതിയ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചു. നിയമം അംഗീകരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രാബല്യത്തിൽ വരും. യൂറോപ്യൻ യൂണിയനിലെ എല്ലാ അംഗരാജ്യങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന കുടിയേറ്റ നിയമത്തിനായി വർഷങ്ങളായി ശ്രമം നടത്തുകയായിരുന്നു. യൂറോപ്യൻ യൂണിയൻ മൈഗ്രേഷൻ അസൈലം നിയമങ്ങളിലെ പരിഷ്കാരങ്ങളാണ് പാർലമെന്റിൽ വോട്ടിന് ഇട്ടത്. ജർമ്മൻ കാർ നിർമ്മാതാക്കൾ കഴിഞ്ഞ മാസങ്ങളെക്കാൾ നല്ല ആത്മവിശ്വാസത്തിലേക്ക് നടന്നെടുക്കുന്നതായി റിപ്പോർട്ട്. അമേരിക്കയിലേക്കും ചൈനയിലേക്കുമുള്ള കയറ്റുമതിയിൽ ഉണർവ് പ്രകടമാണ്.
മ്യൂണിച്ച് ആസ്ഥാനമായുള്ള ഐഫോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക് റിസർച്ച് പറയുന്നതനുസരിച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ചാലകങ്ങളിൽ ഒന്നായ കാർ വ്യവസായം സമീപകാലത്തേക്കാൾ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ്.